പക്ഷേ എല്ലാവർക്കും അറിയാൻ മതിയാവും ഇങ്ങനെ EXPORT ചെയ്യുകയാണെങ്കിൽ GST വേണ്ട എന്നുള്ളത്. 0% മാത്രത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഗുഡ്സ് വിൽക്കാൻ പറ്റും. അതിനെ EXPORT OF SERVICE ആയിട്ട് കണക്കാക്കാൻ പറ്റില്ല. നമസ്കാരം. നമ്മൾ GST registration എടുത്താൽ എന്തായാലും നമ്മൾ ഇൻവോയ്സിൽ GST add ചെയ്തിട്ട് വേണം, അല്ലെങ്കിൽ GST കൂട്ടിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ആ പ്രൊഡക്റ്റ് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് നിങ്ങൾ വിൽക്കുന്നത് പ്രൊഡക്റ്റുകളാണെങ്കിൽ, അതായത് ഗുഡ്സ് ആണെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ 40 ലക്ഷത്തിലും കൂടുതൽ ടേൺ ഓവർ ഉണ്ടെങ്കിൽ നിർബന്ധമായും GST എടുക്കണം. അതേപോലെ നിങ്ങൾ സർവീസാണ് ചെയ്യുന്നതെങ്കിൽ 20 ലാക്കാണ് ലിമിറ്റ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തായാലും GST registration എടുത്തിരിക്കണം. അപ്പോൾ വൺസ് നമ്മൾ GST registration ഉള്ള ആളുകളാണെങ്കിൽ നമ്മൾ ആ പ്രൊഡക്റ്റിൻ്റെ ബില്ലടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സർവീസിൻ്റെ ബില്ലടിക്കുന്ന സമയത്ത് GST add ചെയ്യും. എന്നാൽ EXPORT ചെയ്യുകയാണെങ്കിൽ GST അടയ്ക്കേണ്ട. പക്ഷേ എല്ലാവർക്കും അറിയാൻ മതിയാവും ഇങ്ങനെ EXPORT ചെയ്യുകയാണെങ്കിൽ GST വേണ്ട എന്നുള്ളത്. പക്ഷേ അതിൻ്റെ നിയമവശങ്ങളും അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പലപ്പോഴും പല ആളുകളും വിട്ടുപോകാറുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്കൊന്ന് പോകാം. ഈ GST എന്ന് പറയുന്നത് 4 നിയമങ്ങളാണ്. ഒന്ന് സ്റ്റേറ്റ് GST നിയമം, 2 സെൻട്രൽ GST നിയമം, 3 IGST, 4 UGST. ഇതിൽ ഈ IGSTയിലെ സെക്ഷൻ 16 എന്ന് പറഞ്ഞ വകുപ്പിൽ, IGSTയിലെ സെക്ഷൻ 16-ലാണ് പറയുന്നത് സീറോ റേറ്റഡ് സപ്ലൈ. അതായത് 0% മാത്രത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഗുഡ്സ് വിൽക്കാൻ പറ്റും. അവിടെ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് പറയുന്നത്. ഒന്നെങ്കിൽ അതെന്ത് ചെയ്യണം, നമ്മളൊരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക്, അതായത് ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് EXPORT ചെയ്യുന്നതാവണം. അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് തന്നെ സ്പെഷ്യൽ എക്കണോമിക് സോണിലേക്ക് എന്ത് ചെയ്യാം, സപ്ലൈ ചെയ്യുന്നതാവാം. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, സീറോ റേറ്റഡ് പെർസെൻറ്റേജിൽ നമുക്ക് ബില്ല് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾ ആ ഗുഡ്സ് വിൽക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ സർവീസ് കൊടുക്കുകയാണെങ്കിലോ നിങ്ങൾക്ക് എന്തില്ല, GST 0 ആണ്. അതായത് GST exempted പോലെ കാണാൻ പറ്റും. അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് പറയുന്നതിന് മുന്നേ എന്താണ് EXPORT OF GOODS എന്നും എന്താണ് EXPORT OF SERVICE എന്നും നോക്കാം. എല്ലാ നിയമത്തിലും പൊതുവെ ഡെഫിനിഷൻസ് ഒക്കെ വരാറ് സെക്ഷൻ 2-ലാണ്. അതേപോലെ ഈ ഡെഫിനിഷൻ വരുന്ന സെക്ഷൻ 2-ലാണ്, പക്ഷേ IGST നിയമത്തിലാണെന്ന് മാത്രം. IGST ആക്ടിലെ സെക്ഷൻ 2 സബ്സെക്ഷൻ 5-ൽ പറയുന്നത് ഏതെങ്കിലും ഒരു ഗുഡ്സ് ഔട്ട്സൈഡ് ഇന്ത്യയിലേക്ക് മാറ്റുക, അതായത് ഇന്ത്യക്ക് പുറത്തേക്ക് അയക്കുകയാണെങ്കിൽ അതിനാണ് എന്ന് പറയുന്നത് EXPORT OF GOODS എന്ന് പറയുന്നത്. EXPORT OF SERVICE എന്ന് പറയുന്നത് സെക്ഷൻ 2 സബ്സെക്ഷൻ 6-ലാണ്. EXPORT OF SERVICE, അതായത് സെക്ഷൻ 2 സബ്സെക്ഷൻ 6-ൽ പറയുന്നത് നമ്മൾ സർവീസ് പ്രൊവൈഡർ ഇന്ത്യയിലായിരിക്കണം, അതേപോലെ തന്നെ സർവീസ് കൊടുക്കുന്നത് എന്തായിരിക്കണം, ഔട്ട്സൈഡ് ഇന്ത്യയിലായിരിക്കണം. അതുപോലെ അതിൻ്റെ എമൗണ്ട് നമുക്ക് കിട്ടുന്നത് കൺവേർട്ടബിൾ ഫോറിൻ എക്സ്ചേഞ്ചിലായിരിക്കണം. അതുപോലെ ചില കമ്പനികൾ ഇന്ത്യയിലെ കമ്പനികളായിരിക്കും, അതിൻ്റെ ബ്രാഞ്ചുകൾ വിദേശത്തുണ്ടാവും. അങ്ങനത്തെ കേസിൽ ഇന്ത്യയിൽ നിന്ന് അതിൻ്റെ ബ്രാഞ്ചിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ അതിനെ EXPORT OF SERVICE ആയിട്ട് കണക്കാക്കാൻ പറ്റില്ല. അതായത് വ്യത്യസ്തമായ മറ്റൊരു കമ്പനികളിലേക്കായിരിക്കണം ആ സർവീസ് കൊടുക്കേണ്ടത്.
ഇത്തരം കാര്യങ്ങളാണ് സെക്ഷൻ 2 സബ്സെക്ഷൻ 6-ൽ പറഞ്ഞിരിക്കുന്നത്. ഒരു ഗുഡ്സോ ഒരു സർവീസോ എക്സംപ്റ്റ് ആവാൻ വേണ്ടിയിട്ട്, അതായത് EXPORT ചെയ്യുന്ന സമയത്ത് എക്സംപ്റ്റ് ആവാൻ വേണ്ടിയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇതിലിനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് LUT ആപ്ലിക്കേഷനാണ്. അതായത് GSTയുടെ സൈറ്റ് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവീസസ് എന്ന ഓപ്ഷൻ കിട്ടും. അതിൽ യൂസർ സർവീസ് എന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ നിന്ന് ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗ് എന്നൊരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. അത് നിങ്ങൾ ഫില്ലപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്യണം. അതായത് വളരെ സിമ്പിളായുള്ള പ്രൊസീജിയറാണ്. നമ്മൾ നമ്മുടെ EXPORT എക്സംപ്റ്റഡ് ആവാൻ വേണ്ടി നമ്മളൊരു റിക്വസ്റ്റ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. കൊടുത്തു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അല്ലെങ്കിൽ സ്പോട്ടിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, അത് ഡീംഡ് അപ്രൂവ്ഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇമെയിൽ വരും. അതായത് അത് ഓട്ടോമാറ്റിക്കലി അപ്രൂവ് ആവും. അപ്പം നിർബന്ധമായിട്ടും ഒരു EXPORT ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതായത് നമ്മൾ ബില്ലടിക്കുന്നത് ഇന്ത്യയിലായിരിക്കണം, അടിക്കുന്നത് വിദേശ രാജ്യത്തേക്ക് തന്നെ ആയിരിക്കണം, അതായത് നമ്മുടെ കമ്പനിയുടെ ബ്രാഞ്ചിലേക്ക് ആവരുത്. അതേപോലെ എമൗണ്ട് കിട്ടുന്നത് ഫോറിൻ എക്സ്ചേഞ്ച് തന്നെ ആയിരിക്കണം. അതുപോലെ LUT application വേണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളെ GST exempted ആക്കി മാറ്റാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, അതിൻ്റെ മുകളിൽ GST അടയ്ക്കേണ്ടി വരും. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക ഇത്രയും കാര്യങ്ങൾ. Thank you.